മലയാളത്തിൽ നിന്ന് കുറേ സിനിമകളാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. അതിൽ 100 കോടി ക്ലബിൽ തിയേറ്ററുകളിൽ നിന്ന് മാത്രം 100 കോടി ക്ലബിൽ കളക്ഷൻ നേടിയിട്ടുള്ള 7 മലയാള സിനിമകളാണുള്ളത്. അത് ഏതൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ സിനിമയാണ് മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ആദ്യത്തെ 100 കോടി ക്ലബ് എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ള ലാലേട്ടന്റെ പുലിമുരുകൻ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രമായിരുന്നു മലയാള ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ 100 കോടി ക്ലബ് എന്ന നേട്ടം നേടിക്കൊടുത്തിട്ടുള്ളത്. ചിത്രം അന്ന് ടോട്ടൽ ബിസിനസ്സിലൂടെ ഏകദേശം 150 കോടി രൂപ കിട്ടിയെന്നൊക്കെയുള്ള അപ്ഡേറ്റുകളും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ രണ്ടാമത് 100 കോടി ക്ലബ് എന്ന നേട്ടം നേടിക്കൊടുത്തിട്ടുള്ളത് ലാലേട്ടൻ നായകനായി പുറത്തിറങ്ങിയിട്ടുള്ള ലൂസിഫർ എന്ന ചിത്രമാണ്. പൃഥ്വിരാജായിരുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അന്ന് കാലത്ത് ഈ ഒരു ചിത്രം തിയേറ്ററുകളിൽ വലിയൊരു വിജയം തന്നെയായിരുന്നു. അന്ന് ടോട്ടൽ ബിസിനസ്സിലൂടെ 200 കോടി ക്ലബ്ബ് കയറി എന്നൊക്കെയുള്ള പോസ്റ്ററൊക്കെ ചിത്രത്തിന്റെ ടീം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നാമതായി 100 കോടി ക്ലബിൽ കയറിയത് കഴിഞ്ഞ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള 2018 എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രം ഒരു കംപ്ലീറ്റ് മൾട്ടി സ്റ്റാർ ചിത്രം തന്നെയായിരുന്നു. ടൊവിനോ തോമസ്, ആസിഫ് അലി, കുഞ്ചാക്കോ ഗോപൻ അങ്ങനെ വലിയൊരു താരത്തിന് തന്നെ ചിത്രത്തിന് ആവശ്യമായി വന്ന് കഴിഞ്ഞ വർഷം തിയേറ്ററിൽ നിന്ന് ടോട്ടൽ ബിസിനസ്സിലൂടെ അടക്കം 200 കോടി ക്ലബ്ബൊക്കെ സ്വന്തമാക്കി വലിയൊരു വിജയമായി മാറിയിട്ടുണ്ടായിരുന്നു. നാലാമതായി 100 കോടി ക്ലബ്ബ് എന്ന നേട്ടം വരിച്ചിട്ടുള്ളത് ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രമാണ്. ശ്രീനാഥ് ഭാസി, സൗബിനൊക്കെയായിരുന്നു ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലൊക്കെ എത്തിയിട്ടുള്ളത്. ചിത്രം ടോട്ടൽ ഇപ്പോൾ തന്നെ ഏകദേശം 235 കോടി രൂപയ്ക്ക് മുകളിൽ തന്നെ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അഞ്ചാമതായി 100 കോടി ക്ലബ്ബ് എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത് നെസ്ലിനും മമിതയും ഒക്കെ പ്രധാന വേഷത്തിലുള്ള റൊമാൻറ്റിക്കൽ ചിത്രമായിട്ടുള്ള പ്രേമലു എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രം ഏകദേശം ഫൈനൽ കളക്ഷനായി 136 കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആറാമതായി 100 കോടി ക്ലബിൽ കയറിയിട്ടുള്ളത് ഈ വർഷം പുറത്തിറങ്ങിയിട്ടുള്ള പൃഥ്വിരാജ് ചിത്രമായ ആടുജീവിതം എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രം ഇപ്പോൾ തന്നെ ടോട്ടൽ വേൾഡ് ആയിട്ട് 150 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുണ്ട്. ഏഴാമതായി 100 കോടി ക്ലബ് എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത് ഫഹദ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ആവേശം എന്ന ചിത്രമാണ്. ചിത്രം ഇപ്പോൾ തന്നെ വേൾഡ് ആയിട്ട് 100 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ ഒക്കെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചിത്രം തിയേറ്ററിലെ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങളൊക്കെയാണ് തിയേറ്ററിൽ നിന്ന് മാത്രം 100 കോടി കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ തന്നെ നേരെ കണ്ണൂർ സ്ക്വാഡ്, RDX, Kayamkulam Kochunni, Malikappuram പോലുള്ള ചിത്രങ്ങളൊക്കെ 100 കോടി ക്ലബിൽ കയറുന്നുള്ള ഒഫീഷ്യൽ പോസ്റ്ററൊക്കെ റിലീസിന് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രങ്ങളൊക്കെ ടോട്ടൽ ബിസിനസ്സിലൂടെയാണ് 100 കോടി ക്ലബിൽ കയറി എന്നുള്ള പോസ്റ്ററൊക്കെ പുറത്തിറങ്ങിയിട്ടുള്ളത്. മലയാളത്തിൽ നിന്ന് തിയേറ്ററിൽ നിന്ന് മാത്രം 7 ചിത്രങ്ങളാണ് 100 കോടി ക്ലബിൽ കയറിയിട്ടുള്ളത്. കൂടാതെ തന്നെ അടുത്തതായി ഇനി കുറേ ചിത്രങ്ങളൊക്കെ റിലീസിനെത്താനുണ്ട്. അതിലേത് ചിത്രമായിരിക്കും അടുത്തത് മലയാളത്തിൽ 100 കോടി ക്ലബിൽ കയറുക എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ചിത്രങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക.